രാസലഹരി കലർന്ന പാനീയം നൽകി ബലാത്സംഗം ചെയ്തു, ഒമർ ലുലുവിനെതിരെ നടി ഹൈക്കോടതിയിൽ. സംവിധായകൻ ഒമർ ലുലു രാസലഹരി കലർന്ന പാനീയം നൽകി മയക്കി ബലാത്സംഗം ചെയ്തെന്ന് പരാതിക്കാരി ഹൈക്കോടതിയിൽ. കേസ് ഒത്തുതീർപ്പാക്കണം എന്നാവശ്യപ്പെട്ട് നിരന്തരം ഭീഷണിപ്പെടുത്തുന്നുണ്ടെന്നും അവർ ആരോപിച്ചു. ബലാത്സംഗ കേസിൽ ഒമർ ലുലു നൽകിയ മുൻകൂർ ജാമ്യ ഹർജിയെ എതിർത്ത് നടി നൽകിയ ഉപഹർജിയിലാണ് ആരോപണം. വിവാഹിതനാണെന്ന് മറച്ചുവെച്ച് വിവാഹ വാഗ്ദാനം നൽകിയതും വരാനിരിക്കുന്ന സിനിമകളിൽ അവസരം വാഗ്ദാനം ചെയ്തുമായിരുന്നു പീഡനം എന്നാണ് നടി പറയുന്നത്. കേസ് ഒത്തുതീർപ്പാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരന്തരം ഭീഷണിപ്പെടുത്തുന്ന സംഭാഷണങ്ങൾ കോടതിയിൽ ഹാജരാക്കാൻ തയ്യാറാകണം. സ്വാധീന ശക്തിയുള്ള ആളായതിനാൽ ജാമ്യം അനുവദിച്ചാൽ പ്രതി സാക്ഷികളെ സ്വാധീനിക്കാനും തെളിവ് നശിപ്പിക്കാനും സാധ്യതയുണ്ടെന്നും നടി കൂട്ടിച്ചേർത്തു. നടിയെയും കക്ഷി ചേർത്ത ജസ്റ്റിസ് സി എസ് ഡയസ് ഹർജി ഇരുപത്തിരണ്ടിന് പരിഗണിക്കാൻ മാറ്റി. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് നിരവധി തവണ തന്നെ ബലാത്സംഗം ചെയ്തെന്നാരോപിച്ച് നടി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. എന്നാൽ കേസിന് പിന്നിൽ വ്യക്തിവിരോധമാണെന്നായിരുന്നു ഒമർ ലുലുവിന്റെ പ്രതികരണം. നടി അടുത്ത സുഹൃത്താണെന്ന് സംവിധായകൻ സമ്മതിച്ചു. എന്നാൽ പിന്നീട് സൗഹൃദം ഉപേക്ഷിച്ചു. ഇതിന്റെ വിരോധമാണ് പരാതിക്ക് കാരണം. ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടാനുള്ള നീക്കം കൂടി പരാതിക്ക് പിന്നിലുണ്ടെന്നും സംവിധായകൻ ആരോപിച്ചിരുന്നു.